പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചക പ്രേമമാണ് ഈമാനിൻ്റെ അടിസ്ഥാനം. ഈമാനുള്ളവരെ മദീനയിലേക്ക് ദാഹിച്ചു കൊണ്ടിരിക്കും. അങ്ങനെയാണ് മഹാന്മാരൊക്കെ. അവർ ഇവിടെ ഇങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിലും ഖൽബെപ്പോഴും മദീനയിലായിരിക്കും. മദീനയുമായിട്ടൊരു കണക്ഷനില്ലാത്ത ഒരു നേതാവിനെയും നമുക്ക് കാണാൻ സാധിക്കില്ല. അവർ പഠിപ്പിച്ചു തന്നതും കാണിച്ചു തന്നതും മുത്തുനബിയാണ് എല്ലാം എന്നായിരുന്നു. പടച്ചോൻ്റെ അടുത്ത് കിടക്കാനേ പടപ്പുകൾക്ക് പടച്ചോൻ തന്നെ പറഞ്ഞു കൊടുത്ത ഒരു എളുപ്പ വഴിയാണത്, നിങ്ങൾ നിങ്ങളുടെ പ്രവാചകനെ പിൻപറ്റുക എന്ന്. എവിടെയാണ് ആ നേതാവിന് നമുക്ക് മാതൃകയില്ലാത്തത്? നോക്കൂ നിങ്ങൾ, ബുർദാ ഷരീഫ് ബഹുമാനപ്പെട്ട ബൂസ്വീരി ഇമാം ഇങ്ങനെ പാടി പാടി പോയിട്ട് 149-ാമത്തെ വരിയെത്തുമ്പോഴേ ബഹുമാനപ്പെട്ടവർ പറയാണ്, വമന്തു അൽസംതു അഫ്കാരി മദാഇഹു വജദ്തുഹു ലിഖലാസി ഖൈറ മുൽതസിമി. എന്ന് മുതൽ ഞാൻ എൻ്റെ ചിന്താവീചികളെ പ്രവാചക പ്രഭുവിൻ്റെ പ്രകീർത്തനങ്ങൾക്കായി തളച്ചിട്ടുവോ അന്ന് മുതൽ എൻ്റെ അനുഭവം എൻ്റെ സർവമുക്തിക്കുമായി നിർബന്ധം പിടിക്കുന്ന ഒരു കൂട്ടത്തിൽ മുത്തുനബി മുമ്പിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരു നാളെ കവി കുഴഞ്ഞു കിടക്കുകയാണ്, പൂർണ്ണമായും കിടപ്പിലാണ്. ചികിത്സാക്കാരുടെ വിധി തീർപ്പ് ഇനി നിങ്ങൾ എഴുന്നേൽക്കില്ല എന്നായിരുന്നു. കവി നിരാശനായില്ല. എനിക്കെൻ്റെ ഹബീബുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ സ്നേഹവും രക്ഷയും വാങ്ങിത്തരാൻ. അങ്ങനെ മുത്തുനബിയെ പ്രശംസിക്കുന്ന പദ്യസമാഹാരം തയ്യാറാക്കാൻ തീരുമാനിച്ചു. സാഹിത്യമാണല്ലോ അവിടുത്തെ ഏറ്റവും ഇഷ്ടമുള്ള വിഷയം. രചന തുടങ്ങി. ഒരുപാട് മുന്നോട്ട് പോയി. ഒരു രാത്രിയിലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിനാവിൽ വന്നു. ശരീരത്തിലെ ആ തൃക്കരം പതിഞ്ഞു, തടവി. ഉണർന്നപ്പോൾ അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. ഡോക്ടർമാർ ആ നാട്ടിലെ സകല ഭിഷകരും ഒരുപോലെ പറഞ്ഞ ആ ഒരു കാര്യം അതിനെതിരെ സംഭവിച്ചിരിക്കുന്നു. ഇനി നിങ്ങൾ നടക്കില്ല, നിവർന്നു നിൽക്കില്ല എന്ന് വിധിയെഴുതിയ ആളെ നിവർന്നു നിൽക്കാവുന്ന രൂപത്തിലെത്തിയിരിക്കുന്നു. ഒരസുഖവുമില്ല. അതാണ് പറഞ്ഞത്. എങ്ങനെ വേണമെങ്കിലും ഏതവസരത്തിലും നമുക്ക് മുത്തുനബിയെ സമീപിക്കാം എന്ന്. അവിടുത്തെ സദസ്സും അങ്ങനെ തന്നെയായിരുന്നു. ആ സദസ്സിൽ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ആളുകൾ വന്നിരുന്നത്.
ഏതൊരു പ്രശ്നത്തിനും അവിടെ പരിഹാരം ഉണ്ടായിരുന്നു. ഒരാളെയും നിരാശനാക്കി വിടുന്ന സ്വഭാവം അവിടുത്തെ ജീവിതത്തിൽ നമുക്ക് കാണാനേ സാധിക്കില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മിണ്ടാട്ടം നിലച്ചവർ തമ്മിൽ മിണ്ടാട്ടം പുനഃസ്ഥാപിച്ചവരാണ്. ശരണം തേടി വിശപ്പോടെ എല്ലാം ആളുകൾ ആ സദസ്സിലെത്തും. ആ സമയത്ത് തിരിച്ചു പോകുമ്പോൾ അവരുടെ മനസ്സും നിറഞ്ഞിട്ടുണ്ടാകും, വയറും നിറഞ്ഞിട്ടുണ്ടാകും. അതിനെക്കാട്ടിലൊക്കെ ഉപരിയായിട്ട് അവരുടെ വിജ്ഞാനത്തിൻ്റെ സംഭരണിയും വേണ്ടതൊക്കെ മുത്തുനബി കൊടുത്തിട്ടുണ്ടാകും. ഓരോ ഭാഗത്തു നിന്നും എത്തുന്ന പ്രാദേശിക ഗോത്രത്തലവന്മാരെ അവരുടെ നിലവാരത്തിനൊത്ത് സ്വീകരിക്കും. യോഗ്യരെങ്കിൽ അവർ തന്നെ അന്നാട്ടിലെ ഗവർണർമാരായിട്ട് പറഞ്ഞുവിടും ചെയ്യും. മുഖപ്രസന്നതയും പെരുമാറ്റ മഹിമയും കൈവിടാതെ തന്നെ അപരിചിതരെ നിരീക്ഷണത്തിൽ നിർത്തും. ചതിക്കാനും മോഷ്ടിക്കാനും ആർക്കും ഇടം കൊടുക്കാതെയുള്ള നിരീക്ഷണം. സ്ഥിരം കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്നവരെ കാണാതിരുന്നാൽ അന്വേഷിച്ചറിയും. നന്മയെ തെളിയിച്ചു പറയും, തിന്മയെ തെളിയിച്ചു കാട്ടും. ഒന്നും വിഴുങ്ങില്ല, ഒന്നും മൂടിവെക്കില്ല. എല്ലാ കാര്യത്തിലും പക്വതയും മിതത്വവും. ആവേശം കയറിയും മതിമറന്നും പ്രസംഗിക്കില്ല, പ്രവർത്തിക്കുകയുമില്ല. ജനങ്ങളെ അഭിമുഖീകരിച്ച് സംസാരിക്കുമ്പോൾ അവർ പ്രസംഗത്തിൽ വീട് മറന്ന് ലയിക്കുന്നത് മുത്തുനബി തിരിച്ചറിയും. അവരെ വീണ്ടും അവരുടെ വീട്ടുകാര്യങ്ങളിലേക്ക് ഉണർത്തിവിടുകയും ചെയ്യും. പ്രസംഗിച്ചും പ്രവർത്തിപ്പിച്ചൊന്നും മടുപ്പിക്കില്ല. ജനങ്ങളുടെ ഏതവസ്ഥയും ഏറ്റുവാങ്ങാനുള്ള സന്നദ്ധ മുത്തുനബിക്കുണ്ടായിരുന്നു. കണ്ണു പോയാലും കാലു മുറിഞ്ഞാലും മഴയില്ലാതിരുന്നാലും യുദ്ധഭീതി ഇറങ്ങിയാലും പ്രസവവേദന വന്നാലും വിലക്കയറ്റമുണ്ടായാലും ജനങ്ങളെ ആദ്യം ഓടിയെത്തുമ്പോൾ ആ സവിധത്തിലെത്തുന്ന സമയത്തെ ഒന്ന് പതറുകയോ ഗേറ്റടക്കുകയോ ചെയ്യില്ല. തരണം ചെയ്യാനും പരിഹരിക്കാനും വഴി കാണാനും എല്ലാം ഉള്ളിൽ ഒരുക്കി വച്ചിരിക്കുന്ന പ്രതീതിയിലുള്ള ഏറ്റെടുക്കാനുള്ള വല്ലാത്ത സന്നദ്ധത. ഒരു കാരണവശാലും സത്യം വിട്ട് നീങ്ങില്ല. ഉപജാപക സംഘത്താൽ നയിക്കപ്പെട്ടിട്ടില്ല. ഇന്നത്തെ നേതാക്കന്മാരുടെ കഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഭരണീയരുടെ വാർത്തകൾ നമ്മളറിയുമ്പോൾ അവരെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് അവർക്ക് ചുറ്റുമുള്ള ഉപജാപക സംഘങ്ങളാണ്. തങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല. തെളിഞ്ഞ മനസ്സിൻ്റെ ഉടമകൾക്ക് എപ്പോഴും തൊട്ടടുത്ത് തന്നെ സ്ഥാനം. പരസഹായ മനസ്സുകൾക്ക് ഉയർന്ന പദവി കൊടുത്തു. ഏത് സീറ്റിലെത്തിയാലും ദിക്റ് ചൊല്ലുന്നത് വിടില്ല. പടച്ചോനെക്കുറിച്ചുള്ള ഓർമ്മകൾ തന്നെ എപ്പോഴും. പൊതുവെയുള്ള പള്ളി പോലുള്ള സ്ഥലങ്ങളിലെ സ്ഥിരമായിട്ട് ഒരു സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല.
ആരാണോ ആദ്യം വരുന്നത് അവർക്ക് ഉപയോഗിക്കാം എന്നുള്ള ഒരു പൊതു സ്വാതന്ത്ര്യം നിലനിർത്തി കൊടുത്തു. നടന്നുകൊണ്ടിരിക്കുന്ന സഭയിലേക്ക് കയറി വന്നാലേ നേതൃസീറ്റിലേക്ക് വലിഞ്ഞു കയറില്ല. മറിച്ച് എവിടെയാണോ സദസ്സിൽ സ്ഥലമുള്ളത് അവിടെ ഇരിക്കും. സ്വഹാബികളോട് ഇതേ മാതൃക പിൻപറ്റാനും പിന്തുടരാനും കൽപ്പിക്കുകയും ചെയ്യും. സദസ്സിലെ മുമ്പിലിരിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട ഓരോ അനുയായിക്കും തോന്നും, ഞാനാണ് മുത്തുനബിയോട് ഏറ്റവും ഏറ്റവും അടുത്തത് എന്ന്. അങ്ങനെയായിരുന്നു അവിടുത്തെ സമീപനം ഉണ്ടായിരുന്നത്. ഏറ്റവും ഇന്നലെ പോലും ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആൾക്കേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകളാണ് സമ്മാനിച്ച് തിരിച്ചയച്ചു വിട്ടത്. എത്ര ആളുകളാണ് ആ മുഖത്തേക്ക് നോക്കിയിട്ട് മതിമറന്നിരുന്നു പോയത്. കാരണം അവർ വെറുതെ പറഞ്ഞതല്ല ഫിദാക അബി വ ഉമ്മി യാ റസൂലല്ലാ എന്ന്. നമ്മൾ പാടാറില്ലേ, അന്ത ശംസുൻ അന്ത ഉമ്മുൻ അന്ത അബുൻ, തങ്ങളെ അങ്ങ് ഞങ്ങളുടെ ബാപ്പയാണ് ഉമ്മയാണ് എന്ന്. അത് ജീവിതത്തിലെ കാണിച്ചു തന്നവരാണ് പ്രിയപ്പെട്ട അവിടുത്തെ സ്വഹാബ കിറാം. നമുക്കും പ്രതീക്ഷയുള്ളത് അത് തന്നെയാണ്. അവസാനിപ്പിക്കട്ടെ. തേൻതുള്ളി 30 ദിവസങ്ങളിലായിട്ട് നമ്മളിങ്ങനെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് ഇത് നല്ലൊരു സൽക്കർമ്മമായിട്ട് കണ്ടാൽ നമ്മൾ രക്ഷപ്പെട്ടു. നിരവധി ആളുകൾ കേട്ടു എന്നറിഞ്ഞപ്പോൾ വലിയ സന്തോഷം തോന്നി. ധാരാളം ഉസ്താദുമാരും കൂട്ടുകാരും എവിടെയെങ്കിലുമൊക്കെ പിഴവുകളൊക്കെ വരുന്ന സമയത്ത് തിരുത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. കാരണം ഒരു സ്ക്രിപ്റ്റും ഇല്ലാതെ മനസ്സിൻ്റെ ഓർമ്മകളിൽ നിന്നിങ്ങനെ പറഞ്ഞതാണ്. എവിടെയെങ്കിലുമൊക്കെ വാക്കിൽ പിഴവുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. നിങ്ങളതെല്ലാം സദയം ക്ഷമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു പ്രതീക്ഷയില്ലാത്ത ഈ ലോകത്തെ ആകെയുള്ള പ്രതീക്ഷ നമുക്ക് ഹബീബാവണം. നമുക്കും ഇൻഷാ അല്ലാഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചവരുടെ കൂട്ടത്തിൽ അവരൊക്കെ തങ്ങളുടെ പിറകിൽ ഇങ്ങനെ ആവേശത്തോടെ സ്വർഗത്തിൽ പോകുമ്പോഴേ കണ്ണു കൊടുത്തവരുണ്ട്, കൈ കൊടുത്തവരുണ്ട്, എന്തിനേറെ ജീവൻ തന്നെ കൊടുത്തവരുണ്ട്. ആ കൂട്ടത്തിലെ അല്പസമയം മുത്തുനബിക്ക് വേണ്ടി നീക്കി വെക്കുക. മുത്തുനബിക്ക് വേണ്ടി സമയം ചെലവിച്ചവരുടെ പട്ടികയിലെങ്കിലും പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. അവിടത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി കൂടുതൽ വായിക്കുക, കൂടുതലായി കേൾക്കുക. ഇന്ന് മുതൽ നമുക്കൊരു തീരുമാനമെടുക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടുതൽ അറിയാൻ ഒരമണിക്കൂറെങ്കിലും വായിക്കാനോ അതല്ലെങ്കിൽ അവിടുത്തെ മദ്ഹുകൾ കേൾക്കാനോ ഞാൻ നീക്കിവെക്കും എന്ന്. അള്ളാഹു നമ്മെ കബൂലാക്കുമാറാവട്ടെ. സ്നേഹം തന്നവർക്കും പിന്തുണച്ചവർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.